എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഷർഷാദാണ്. ഷർഷാദിനെ മറുനാടൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ വ്യക്തിയാണ്. വർഷങ്ങൾക്ക് മുൻപ് മറുനാടൻ ചീഫ് എഡിറ്ററുമായി Sharshad interview നടത്തിയത്. എന്നാലും പുതിയതായി വരുന്ന ആളുകൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ഷർഷാദ് ബിസിനസ്സുകാരനാണ്. ഏറ്റവും പ്രധാനമായി ചർച്ചകളിലെ വ്യക്തിയായി വരുന്നത് പുഴു എന്ന സിനിമയുടെ സംവിധായിക രത്തീനയുടെ മുൻ ഭർത്താവാണ്. ഈ പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് എന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഷർഷാദിന്റെ പേഴ്സണൽ ലൈഫിലെ പ്രശ്നങ്ങൾ, രത്തീനയുമായി ഉണ്ടാകുന്ന ഇഷ്യൂ, അതിൽ ഈ എങ്ങനെയാണ് സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ഹവാല ഇടപാടുകൾ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഷർഷാദിന്റെ കുറേയധികം പ്രസ്താവനകളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആ ഷർഷാദിനെ നമുക്ക് ഇന്ന് സംസാരിക്കാൻ കിട്ടിയത് മറ്റൊരു കാര്യവുമായി ബന്ധപ്പെട്ട്, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു എക്സ്റ്റൻഷൻ വേർഷനിലേക്കാണ് വരുന്നത്. അതിനു മുൻപ് ഷർഷാദ് നമസ്കാരം, സ്വാഗതം മറുനാടനിലേക്ക്.
നമസ്കാരം. നമസ്കാരം.
ഷർഷാദ് ഇന്ന് മറുനാടനിൽ സംസാരിക്കാൻ എത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായാണ്. കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്നു. ഈ നടക്കുന്ന സമയത്ത് ഒരു വിദേശ പ്രതിനിധി, പേര് രാജേഷ് കൃഷ്ണ, ആദ്യമായൊരു മലയാളി വിദേശ പ്രതിനിധി പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനെത്തുന്നു. പങ്കെടുക്കാനെത്തി കൃത്യം രണ്ടാം പൊക്കം രാജേഷ് കൃഷ്ണയെ പാർട്ടി തിരിച്ചയക്കുന്നു. സമ്മേളന പ്രതിനിധിയായി ഇവിടെ ആവശ്യമില്ല എന്ന് പറയുന്നു. ഈ രാജേഷ് കൃഷ്ണയുമായി ബന്ധപ്പെട്ട ഹവാല പണക്കേസുകളുടെ ഒരുപാട് തട്ടിപ്പ് കേസുകളുടെ പ്രതിയാണ് ഇയാളെന്നും ഇയാൾക്ക് ഒരുപാട് കള്ളപ്പണ ഇടപാടുകളുണ്ടെന്നും ഇയാൾക്ക് നേരെ സെക്യൂരിറ്റി സ്ഥാപന തട്ടിപ്പ് പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നുമൊക്കെ പാർട്ടിയെ ബോധിപ്പിച്ചത് ഷർഷാദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഷർഷാദിന്റെ മുൻ ഭാര്യ രത്തീനയുടെ പുഴു സിനിമയുടെ സഹനിർമ്മാതാവ് കൂടിയായിരുന്നു രാജേഷ് കൃഷ്ണ. അതുമുതലാണ് രാജേഷ് കൃഷ്ണയുടെ യഥാർത്ഥ രൂപം ഷർഷാദിന് മനസ്സിലാവുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഷർഷാദ് പാർട്ടി അറിയിക്കുന്നു. പാർട്ടി രാജേഷ് കൃഷ്ണയോട് തിരിച്ചു പോകാൻ ആവശ്യപ്പെടുന്നു. എന്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്, എന്താണ് സംഭവിച്ചത് ഷർഷാദ്?
രാജേഷ് കൃഷ്ണക്കെതിരെ ഞാൻ പരാതി പാർട്ടിയിൽ കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയുടെ കയ്യിലായിരുന്നു കൊടുത്തത്. കോടിയേരി സഖാവിന്റെ കയ്യിൽ പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ ഈ പുള്ളിയെ മാറ്റി നിർത്തപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നടന്ന കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസിലും ഇവന്റെ പേര് ലിസ്റ്റിൽ വന്നിരുന്നു. ആ ലിസ്റ്റ് സംസ്ഥാന കമ്മിറ്റിക്ക് വന്ന ഉടനെ തന്നെ കോടിയേരി സഖാവ് അത് വെട്ടി ഒഴിവാക്കി, അദ്ദേഹത്തിന് അപ്രൂവൽ കൊടുത്തില്ല. ഈ പ്രാവശ്യം എന്താ നടന്നിട്ട് കാരണം എന്റെ പരാതികളാണ്. എന്റെ പരാതി പാർട്ടിന്റെ മുമ്പിലുള്ളത് വളരെ ഭയങ്കരമായ ഒരു പരാതിയാണ്. കാരണം ഞാൻ വിത്ത് എവിഡൻസ് അടക്കമാണ് ആ പരാതി ലെറ്ററിൽ പറഞ്ഞിട്ട് മുപ്പത്തി ആറ് പേജുള്ള ഒരു പരാതി ലെറ്ററാണ്. അത് ഞാൻ മാത്രം എഴുതിയ ലെറ്റർ അല്ല. എന്നെ പോലെ തന്നെ പാർട്ടിന്റെ ഇന്നൊരു ഒരു അത്യാവശ്യം ഒരു വലിയ ഒരു പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയുടെ ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരാൾക്കും കൂടെ ജീവിതത്തിൽ നടന്ന, അദ്ദേഹം യു കെയിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ പോയപ്പം അല്ലെ പി എച്ച് ഡി എന്തോ ചെയ്യാൻ പോയപ്പം അദ്ദേഹത്തിനടക്കം നടന്ന ഒരു സംഭവത്തിന്റെ അദ്ദേഹത്തിന് എനിക്ക് കണക്ട് ചെയ്യുന്നത് മറുനാടൻ എഡിറ്ററാണ്. അദ്ദേഹം, ഞാൻ മറുനാടൻ എഡിറ്റർ അടുത്ത് ഫസ്റ്റ് വന്നപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ കഥ പോലെ തന്നെ എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു പരാതി വന്ന് കിടക്കുന്നുണ്ട്, പക്ഷെ അത് ആ പുള്ളി ലൈവിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ പരാതി ചെയ്തില്ല, ആ ലെറ്റർ നിനക്ക് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് പുള്ളി അന്ന് കാണിച്ചെന്നു.
ഉം.
പുള്ളി ആ സഖാവിനെ എനിക്ക് കണക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹവും ഞാനും കൂടെ ചേർന്ന് തിരുവനന്തപുരത്തുള്ള ഒരു റൂമിൽ, ഹോട്ടലിൽ റൂം എടുത്തും കൊണ്ടാണ് ഈ പരാതി തയ്യാറാക്കുന്നത്.
ഉം.
അപ്പൊ എന്റെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് അഞ്ചാറ് പേജ്, മാക്സിമം ഒരു പത്ത് പേജേ ഉണ്ടാവുള്ളൂ.
ഓ.
അദ്ദേഹത്തിന്റെ പരാതിയും കൂടെ ചേർന്നപ്പോഴാണ് അത് മുപ്പത്തി ആറ് പേജ് ആവുന്നത്. അദ്ദേഹം കൊല്ലം പത്തനാപുരം ഒരു ഏരിയയിലുള്ള ഒരു ഏരിയ കമ്മിറ്റി മെമ്പറിന്റെ മകനാണ്, ഒരു ഒരു സ്ത്രീ ലേഡി ഏരിയ കമ്മിറ്റി മെമ്പറിന്റെ മകനാണ്.
ഉം. ഉം. ഉം.
ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന് ഭയങ്കരമായി ഇന്നലെയൊക്കെ എന്റെ ഞാൻ രാജേഷിനെതിരെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ കുടുംബത്തിലെ ആൾക്കാരൊക്കെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
ഓക്കെ, അദ്ദേഹത്തിന് നടന്നതും കൂടെ ചേർത്ത് വെച്ചപ്പോഴാണ് ഇത് മുപ്പത്തി ആറ് പേജായത്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന് ഇവൻ യു കെയിൽ നടന്ന നടത്തിയ തട്ടിപ്പുകളും കാര്യങ്ങളും പിന്നെ ദൃക്സാക്ഷിയാണ്. അപ്പൊ എനിക്ക് അദ്ദേഹത്തിന്റെ കുറെ കാര്യങ്ങൾ എനിക്ക് ആ ലെറ്ററിൽ ഇൻപുട്ടായിട്ട് കിട്ടി വിത്ത് എവിഡൻസ് സഹിതം. ഇവൻ അവിടെ കമ്പനി ഉണ്ടാക്കിയതു, ആ കമ്പനി ഇദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വൈഫിന്റെ ലൈസൻസ് വെച്ചും കൊണ്ടാണ് കമ്പനി എടുത്തിട്ട് ഇവൻ ഡിപ്പെൻഡിങ്, അതുവരെ ഡിപ്പെൻഡിങ് വിസയിൽ ഉണ്ടായിരുന്ന ആള് ഇദ്ദേഹത്തിന്റെ ഭാര്യന്റെ ഒരു പ്രൊഫഷണൽ ലൈസൻസ് വെച്ചും കൊണ്ടാണ് അവിടെ ആയുർവേദ ഒരു കമ്പനി തുടങ്ങുന്നതും.
ഉം. ഉം.
ആ കമ്പനിയിൽ പിന്നെ അവർ തമ്മിൽ ഒരു എന്തോ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ എന്തോ ആയി. അത് അതൊക്കെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ആ കത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഉം.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആ കമ്പനികളിലേക്ക് വന്നിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റുകളും പൈസകളൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്. കാരണം ഒരു ആക്ടിവിറ്റിയും ഇല്ല, പുള്ളി ഒരു ജോലി ചെയ്യുന്നില്ല. പുള്ളി എന്തോ ബി ബി സിയുടെ ഇതാണെന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
പക്ഷെ ബി ബി സി എന്റെ സുഹൃത്തിന്റെ ഒരു ക്ലാസ്മേറ്റ് വന്നിട്ട് ബി ബി സിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, മലപ്പുറത്തുള്ള ഒരാൾ. അദ്ദേഹം മുഖേന ഞാൻ, അദ്ദേഹം അറബിക് ട്രാൻസ്ലേറ്റർ ആണ് ബി ബി സിയിലെ, എന്റെ സുഹൃത്തിന്റെ ക്ലാസ്മേറ്റ് ബാച്ച്മേറ്റ് ആണ്.
ഓ.
അവര് ജെ എൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആള്. അവര് മുഖേന ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം അവിടെ അറബിക് ട്രാൻസ്ലേറ്റർ ആണ്. അദ്ദേഹം മുഖേന അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരാൾ ബി ബി സിയിൽ വർക്ക് ചെയ്തിട്ടേ ഇല്ല എന്ന് അറിഞ്ഞത്. അപ്പൊ ഇവന്റെ പ്രൊഫൈലൊക്കെ ബി ബി സി ജോലി ചെയ്യുന്നൊക്കെ കാണുന്നത്, പക്ഷെ അങ്ങനെയൊന്നും ഇല്ല.
ഉം.
പക്ഷെ കോടികളോണ്ടുള്ള കളികളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കോടികളാണ് ഇവൻ മുടക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ, സോറി പതിനാറ് ഒന്നാം പിണറായി സർക്കാരിന്റെ ശേഷം ഇവന്റെ ഇതിങ്ങനെ ഇത് ഇത് അപ്പൊ അതൊക്കെ കാണിച്ചും കൊണ്ടാണ് ഈ ഇരുപത്തിരണ്ടിലെ നമ്മൾ ലെറ്റർ കൊടുക്കുന്നത്.
ഉം.
പക്ഷേ അന്ന് കോടിയേരി സഖാവ് ഇതൊക്കെ മാറ്റി വെച്ച് ഇവനെ മാറ്റി നിർത്തി സെക്രട്ടേറിയറ്റിലടക്കം ചർച്ച ചെയ്തു. ഇവന്റെ അടുത്ത് ഒരു ഇതും പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അടിസ്ഥാനത്തിൽ ഞാൻ എനിക്ക് കിട്ടിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ എം ബി രാജേഷ് അന്ന് സ്പീക്കറായിരുന്നു. എം ബി രാജേഷിനെ ഞാൻ നിയമസഭയിൽ പോയി കണ്ടു, സംസാരിച്ചു.
ഉം.
അദ്ദേഹം അന്നൊരു തിരക്കുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റിയുള്ളൂ. കാര്യങ്ങളൊക്കെ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി അദ്ദേഹത്തിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ. അപ്പൊ അന്ന് മുതൽ ഇവരൊക്കെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യായിരുന്നു പിന്നെ പല ആൾക്കാരും.
ഓക്കെ.
പിന്നെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടിയേരിയുടെ മരണത്തിന്റെ ശേഷം, അതുവരെ സൈലന്റ് ആയ ആള് കോടിയേരിയുടെ മരണത്തിന് ശേഷം പൂർവാധിക ശക്തിയോടുകൂടെ പിന്നെ വരികയാണ്.
അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവന്റെ ഏറ്റവും വലിയ ഇവൻ ഇദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുന്നത് പാർട്ടി സെക്രട്ടറിയുടെ മകൻ മുഖേനയാണ്. അപ്പൊ പാർട്ടി സെക്രട്ടറിയുടെ പല മകന്റെ പല സിനിമ കഥകളിലുള്ള ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളും എന്തൊക്കെയോ ഇവൻ കോംപ്രമൈസ് ഒക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് പിന്നീട് എനിക്ക് മനസ്സിലാവാൻ കഴിഞ്ഞു.
ഉം.
അപ്പം സ്വാഭാവികമായിട്ടും പാർട്ടി സെക്രട്ടറിന്റെ മകനെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് സെക്രട്ടറിയായി സെക്രട്ടറിക്ക് ഇദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പൊ അന്ന് കോടിയേരി ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്ത് ഇവിടെ കേരള ഹൗസിലായിരുന്നു ഗോവിന്ദമാഷ് ഉണ്ടായിരുന്നത്.
ഉം.
അദ്ദേഹത്തിനെ ഞാൻ പേഴ്സണലായിട്ട് പോയിട്ട് ഈ കത്തിന്റെ വിവരങ്ങളെല്ലാം ഓർമ്മിപ്പിച്ചതാണ്.
ഉം.
അപ്പൊ എന്നോട് എന്നോട് പറഞ്ഞു, നീ ഒന്നുകൂടെ എ കെ ജി സെന്ററിൽ ബിജു കണ്ടക്കൈക്ക് മെയിൽ ചെയ്യൂ, ഞാൻ ആ ഒന്നുകൂടെ ചെക്ക് ചെയ്യാം, എനിക്ക് ഏതായാലും ഓർമ്മയിലുണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഒന്നുകൂടെ ബിജു മെയിൽ ചെയ്ത് കൊടുത്തു, എ കെ ജി സെന്ററിൽ മെയിൽ ചെയ്തു.
ഉം. ഉം.
പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് കാണാൻ കഴിഞ്ഞത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഇദ്ദേഹം ലണ്ടനിൽ, മാഷ് ലണ്ടനിൽ പോകുന്നു, ഈ രാജേഷിന്റെ വീട്ടിൽ പോകുന്നു, അവിടുന്ന് കോൺഗ്രസിന്റെ അനുഭാവമുള്ള ഒരു സ്ത്രീയുടെ ഒരു പുസ്തക പ്രകാശനം നടത്തുന്നു, അത് അവരെന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. രാജേഷ് എന്റെ രാജേഷ് കൃഷ്ണയുടെ വീട്ടിൽ വെച്ചും കൊണ്ട് എന്റെ ഫേസ്ബുക്ക് എന്റെ പുസ്തകത്തിന്റെ പ്രകാശനം ഗോവിന്ദ മാഷ് നടത്തിയിരിക്കുന്നു. ആ ലേഡി ഒരു കോൺഗ്രസ് അനുഭാവമുള്ള ലേഡിയാണ്. അങ്ങനെ ഇതൊക്കെ പിന്നെ എനിക്ക് തോന്നി ഇതിനിപ്പം എന്തായാലും ഇവരുടെ അടുത്തുനിന്ന് ഒരു നീതി കിട്ടാൻ പോകുന്നില്ല.
ഉം.
അപ്പം ഞാനൊരു അവസരത്തിന് കാത്തു നിൽക്കുകയായിരുന്നു.
ഉം.
അതിനുശേഷം എനിക്ക് മറുനാടനിൽ വന്ന കുറെ പ്രശ്നങ്ങൾ, ഞാൻ മറുനാടനും ഞാനും കൂടെ ഇത് ഒരു ഗൂഢതന്ത്ര ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്റെ ഇന്റർവ്യൂ വന്നത് എന്നൊക്കെ കുറെ പ്രൊപ്പഗണ്ടകൾ കുറെ ആൾക്കാർ പ്രചരിപ്പിച്ചു.
അതായത് രാജേഷ് കൃഷ്ണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള താങ്കളുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ചായ്വുള്ളവരുടെ ഹവാല ഇടപാടുകൾ എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ താങ്കൾ പറയുന്നതുണ്ട്. അപ്പം സത്യത്തിൽ രത്തീന എന്ന് പറയുന്ന താങ്കളുടെ മുൻ ഭാര്യയും പുഴു സിനിമയുടെ സംവിധായകയും ഇതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ അതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുക്കം ഇന്നലെ ഈ രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ സമയത്ത് അത് രത്തീനയുടെ ഇടപെടലുകൾ കൊണ്ടാണോ എന്ന മാധ്യമ ചോദ്യങ്ങൾക്ക് മറുപടി അവർ പബ്ലിക് പോസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കാകെ എന്റെ ഭർത്താവിൽ നിന്ന് മാത്രമാണ് ഇത്രയും നാളും സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുള്ളത്, മറ്റാരുടെ പക്കൽ നിന്നല്ല എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ ഷർഷാദ് പറയുന്ന വാദങ്ങൾ മുഖവിലക്കെടുത്താൽ തന്നെ ഷർഷീദ് ഇതിനകത്ത് ഒരാൾ സാക്ഷി കൂടി ആവേണ്ടതല്ലേ? അവിടെ ഒരു പ്രശ്നം കിടപ്പുണ്ടല്ലോ.
അല്ല, പുഴു സിനിമ കാരണം എന്റെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് ചില പരിമിതികളുണ്ട് അത് പറയുന്നതിന്. കാരണം അതിനൊരു കോടതി ഒരു ഇന്ററിം ഓർഡറിൽ കിടക്കുകയാണ്.
ഉം.
അപ്പൊ അതിന്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഹൈക്കോടതി കിടക്കുന്നുണ്ട്.
ഓ, ഓ.
പക്ഷെ എന്നാലും എനിക്കത് കൂടുതലൊരു കാര്യങ്ങൾ അതിലേക്ക് കടക്കാൻ പറ്റില്ല.
ഉം.
പക്ഷെ എനിക്ക് ഇവൻ ഇദ്ദേഹം എൻ്റെ ലൈഫിലേക്ക് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിലെ ഒരു പാർലമെന്റ് പാസിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് ഞാൻ മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ശേഷമാണ് റത്തീന അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നതും റത്തീനയായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതും.
ഉം. ഉം.
അപ്പൊ അതുവരെ ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ആള് ആന്റോ ജോസഫിനെ പോലെയുള്ള പ്രൊഡ്യൂസേഴ്സിന് ബാക്കിൽ നിന്ന് ഫണ്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. ഈ സിനിമ പ്രൊഡ്യൂസേഴ്സ് അവർക്ക് അവർക്ക് ഫണ്ട് ചെയ്യുന്നവര് അല്ല അവരെ ഇൻവെസ്റ്റേഴ്സിന് ഒരിക്കലും പുറലോകം കാണിക്കില്ല.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവര് അവരെ പ്രൊഡ്യൂസർ എന്നുള്ള ഒരു ബ്രാൻഡാണ്. അവര് ചില അവരെ പുറകിൽ ചിലപ്പോൾ ഒരു പത്തോ പന്ത്രണ്ടോ പേര് പിന്നെ ഫണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
അവരൊരിക്കലും അത് പുറത്ത്. അപ്പൊ ഈ രാജേഷ് കൃഷ്ണ അങ്ങനത്തെ ഒരാളായിരുന്നു. അപ്പൊ റത്തീനയായിട്ട് പരിചയപ്പെട്ടപ്പോൾ റത്തീനയുടെ മമ്മൂട്ടിയായിട്ടുള്ള കോണ്ടാക്റ്റും ഒരു സംവിധായക ആകാൻ പോകുന്നു, ഇത്രയും ഫിലിം ഫീൽഡിൽ ഇത്രയും ഇത് ഇത്രയും വലിയ ആൾക്കാരൊക്കെ ആയിട്ട് കോണ്ടാക്ട്.
ഉം.
അപ്പൊ ഇവന് നല്ലൊരു അവസരം കിട്ടി പിന്നെ ഇതിൽ പ്രൊഡ്യൂസർ ആവാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ പ്രൊഡ്യൂസർ ആവാൻ വേണ്ടി ശ്രമിച്ചപ്പം അത് മമ്മൂക്കയുടെ അടക്കം പ്രതി പെർമിഷൻ വേണം എന്നുള്ള രീതിയിൽ മമ്മൂക്കാനോട് ചോദിച്ചപ്പോൾ പ്രൊഫൈൽ നോക്കി നല്ല ആളാണെങ്കിൽ എടുക്കാന്നുള്ള ധാരണയിൽ ഇവനെ പ്രൊഡ്യൂസറായിട്ട് എടുത്തില്ല, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട് എടുത്തു പുഴുവിൽ.
ഉം. ഉം. ഉം.
അവിടെയാണ് ഇവനിക്കൊരു ലൈഫ് ടേണിംഗ് ഉണ്ടാകുന്നത്, ടേണിംഗ് പോയിന്റ്. കാരണം അതുവരെ ഇവൻ പല ആൾക്ക് ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുന്ന ആളാണ്. ഓക്കെ, പക്ഷെ ആ പുഴുവിൽ കൂടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്നുള്ള ലാബിളിൽ ഇവൻ പുറത്ത് ഐഡന്റിറ്റി പുറത്ത് വരികയാണ്.
ഉം. ഉം.
അവിടുന്ന് അങ്ങോട്ട് എനിക്ക് നടന്ന കാര്യങ്ങൾ, എന്റെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങളും പ്രശ്നങ്ങളും അതൊക്കെ ക്ലിയർ എവിഡൻസുകളും വോയിസ് ക്ലിപ്പും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
പക്ഷെ അതൊന്നും നിയമപരമായ കാരണങ്ങളാൽ എനിക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം.
ഓക്കെ, ലത്തീനക്ക് ഇപ്പൊ അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് അത് അവരുടെ ഒരു ആവശ്യമാണ്.
ഉം. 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 ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് പ്രൊട്ടക്ട് ചെയ്തിട്ടേ പറ്റുള്ളൂ പോസ്റ്റുകൾ. പക്ഷെ എൻ്റെ അടുത്തുള്ളത് ഫാക്റ്റുകളാണ്, സത്യങ്ങളാണ്. എന്നെ ചുറ്റിപ്പറ്റി അറിയുന്ന ചെന്നൈയിലുള്ള ആൾക്കാരായാലും എൻ്റെ കുടുംബക്കാരായാലും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഈ സത്യങ്ങൾ അറിയാം.
ഉം. ഉം.
ഇത്ര മാത്രമേ അതിനെപ്പറ്റി പറയാനുള്ളൂ.
ഓക്കെ. പക്ഷേ അതിവിടെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പാർട്ടിയുടെ സമ്മേളന പ്രതിനിധിയാണ്, ഒരു സാധാരണ പങ്കാളിയല്ല. ഡെലിഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ കോർ മീറ്റിങ്ങുകൾ ഉൾപ്പെടെ ഇരിക്കാൻ പറ്റുന്ന, അതിന്റെ നയരൂപീകരണത്തിൽ അഭിപ്രായം പറയാൻ പറ്റുന്ന ഡെലിഗേറ്റ് എന്ന രീതിയിലാണ് രാജേഷ് കൃഷ്ണ പ്രത്യക്ഷപ്പെടുന്നത്. ഇയാളെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മാത്രം എനിക്ക് വ്യക്തിപരമായി എന്റെ വായനകൾ എനിക്ക് അറിയുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരാൾ പാർട്ടി കോൺഗ്രസിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം അത് പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയാണ്. മാത്രമല്ല, ഷർഷാദിന്റെ പരാതി കൃത്യമായി ധാവല മുതലുള്ള നേതാക്കന്മാർ ശ്രവിക്കുകയും അദ്ദേഹത്തോട് പൊക്കോളാൻ പറയുകയും ചെയ്തു. അതിൽ പിണറായി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ അനുകൂലിക്കുന്ന നിലപാടെടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ വരുന്ന ഒരാളെ അംഗീകരിക്കുകയും എന്നാൽ ഷർഷാദിന്റെ പരാതി കേൾക്കുന്ന സമയത്ത് അതിലെന്തോ കാരണമുണ്ട്, കാര്യം ഇ ഡി അന്വേഷിക്കാനുള്ള ഉത്തരവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് താങ്കൾ പരാതി കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ സാഹചര്യത്തിൽ ഈ പാർട്ടിയുടെ റോൾ എന്താണ് ഇതിൽ സത്യത്തിൽ? പാർട്ടീനെ പ്രതികൂലിച്ചാണോ അനുകൂലിച്ചാണോ ഷർഷാദ് നിൽക്കുന്നത്? ഇപ്പോഴും പാർട്ടി പ്രവർത്തകനാണോ അതോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഈ പാർട്ടി ലിസ്റ്റ്, പ്രതിനിധികളുടെ ലിസ്റ്റ് മുമ്പ് ആദ്യം അതായത് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് വരും.
ഉം.
ഇദ്ദേഹം ഇദ്ദേഹം ഇന്ത്യയിലുള്ള പാർട്ടിയുടെ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും അല്ല.
ഉം, ഉം, ഉം.
സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പേഴ്സിന് മാത്രമേ, വിളിക്കപ്പെട്ട സ്റ്റേറ്റിലുള്ള അതിഥികൾക്ക് മാത്രമേ ഈ പാർട്ടി കോൺഗ്രസിൽ മെമ്പർ ആവാൻ പറ്റൂ. കാരണം ഞാൻ എൻ്റെ പഠനകാലത്ത് ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസ് മുതൽ എനിക്ക് അറിഞ്ഞു, അന്നാണ് ഞാൻ ഫസ്റ്റ് പാർട്ടി കോൺഗ്രസ് എന്താണെന്ന് അറിയുന്നത്. അന്ന് മുതൽ ഞാൻ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണ്.
ഓ.
പാർട്ടി കോൺഗ്രസിൽ ചണ്ഡീഗഡിൽ നടന്ന പാർട്ടി കോൺഗ്രസ് ആണ് എൻ്റെ ഓർമ്മയിൽ ആദ്യത്തെ പാർട്ടി കോൺഗ്രസ്.
ഉം, ഉം.
ഓക്കെ, അതിന്റെ ശേഷം എല്ലാ പാർട്ടി കോൺഗ്രസുകളും ഞാൻ ഫോളോ ഫോളോ ചെയ്യാറുണ്ട്, പറ്റുന്നതൊക്കെ അറ്റൻഡും ചെയ്യാറുണ്ട്.
ഉം, ഉം. ഉം.
അതൊരു ഇവന്റാണ്.
ഉം.
പക്ഷെ അതിൽ ആ പ്രതിനിധി എന്നുള്ള ഒരു പന്തലിനകത്ത് കയറണമെങ്കിൽ എയ്തർ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞ ഇന്ത്യയിലുള്ള സംസ്ഥാന കമ്മിറ്റികൾ തെരഞ്ഞെടുത്ത പ്രതിനിധികളായിരിക്കണം, അല്ലെങ്കിൽ വിളിക്കപ്പെട്ട അതിഥികൾ, അല്ലെങ്കിൽ വിദേശത്തുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിന്റെ ഘടകങ്ങളുണ്ട്. ഇപ്പൊ കാനഡ, ക്യൂബ, യു കെ, അയർലൻഡ്, അവിടെ നിന്നൊക്കെ രണ്ട് രണ്ട് പ്രതിനിധികൾ വെച്ച് വരും.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂരിൽ യു കെ എന്ന് വന്നത് അർസേ ബൈൻസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അവിടുത്തെ സെക്രട്ടറിയും, അത് അവര് ഈ ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ സിസ്റ്റർ ഹസ്ബൻഡാണ്, സിസ്റ്റർ മകളെ ഹസ്ബൻഡാണ്. അവരും ഭാര്യയാണ് വന്നത് കണ്ണൂർ പ്രതിനിധിയായിട്ട്. കഴിഞ്ഞ കണ്ണൂരിൽ വെച്ച് ഞാൻ അവരെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അവരടുത്തും അന്ന് എം എ ബേബി സഖാവിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഇവനെ പറ്റിയിട്ടുള്ള പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്നിപ്പോ ഇവനിക്കെതിരെ നടപടിയെടുത്തപ്പം യു കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യു കെ ഘടകത്തിന്റെ ഒരു ഫേസ്ബുക്ക് ഹാൻഡിലിൽ ഒരു ഇത് പോസ്റ്റ് കണ്ടു, ഇങ്ങനെ ഒരു പരാതി നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് തെറ്റാണ്. അപ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ കമ്മിറ്റി ഇവനെ രണ്ടുപേരെ അവിടുന്ന് തെരഞ്ഞെടുക്കുന്നു. ഈ പ്രാവശ്യം അർസയോ ബൈനും അർസയോ ബൈൻസും രാജേഷ് കൃഷ്ണയെ തെരഞ്ഞെടുത്തപ്പം അത് സംസ്ഥാന കമ്മിറ്റിക്ക് വരികയും സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞും കൊണ്ട് തന്നെയാണ് ആ ലിസ്റ്റ് അംഗീകരിച്ചിട്ട് പോവുകയും ചെയ്തിട്ട് പിന്നീടാണ് ഡെലിഗേഷൻ എന്നുള്ള ഇൻവിറ്റേഷൻ പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഗൂഗിൾ ഫോം അയച്ചു കൊടുക്കുകയും ആ ഗൂഗിൾ ഫോമിന്റെ അകത്ത് അവന്റെ ക്രെഡൻഷ്യൽസ് വെരിഫൈ ഫില്ല് ചെയ്യുകയും അത് സി സിക്ക് ലഭിച്ചിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് സി സി കൺഫേം ചെയ്യുന്നത്. ഇതൊക്കെ അറിഞ്ഞപ്പോൾ യു കെയിലുള്ള സമീക്ഷ എന്ന് പറയുന്ന സി പി എമ്മിന്റെ കൂട്ടായ്മ ഉണ്ട്. അവിടെയുള്ള കുറച്ച് വളരെ നല്ല ആൾക്കാർ, അതായത് ഇത് ഇദ്ദേഹത്തിനല്ലാത്ത പാർട്ടിക്ക് വേണ്ടി അന്നും ഇന്നും അധ്വാനിക്കുന്ന കുറച്ച് സഖാക്കൾ എനിക്ക് ഈ ഇൻഫർമേഷൻസ് ഒക്കെ അയച്ചെന്നു. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എനിക്ക് തോന്നി ഇത് കേരളത്തിൽ എനിക്ക് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല, കാരണം ടൈം വേസ്റ്റ് ആണ്. ഞാൻ എൻ്റെ കോടിയേരി ഇവിടെ അഡ്മിറ്റ് ആയ സമയത്ത് എനിക്ക് ഇവിടെ ലോക്കലായിട്ടുള്ള കുറച്ച് പാർട്ടി ആൾക്കാരെല്ലായിട്ട് എനിക്ക് കണക്ഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ അധികവും പോകാറുണ്ടായിരുന്നു, പല കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അവിടെ ഫുൾ ടൈം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് പരിചയപ്പെട്ട ഒരു ചെന്നൈയിലുള്ള ഒരു ജില്ലാ സെക്രട്ടറി മുഖേന ഞാൻ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അങ്ങനെ അവര് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പറഞ്ഞപ്പം തമിഴ്നാട് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഇതിലൊന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്. അങ്ങനെ ഈ യു കെയില് ഇദ്ദേഹം സാധാരണ യു കെയുടെ ഇൻചാർജ് വിദേശ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദേശ ഇൻചാർജായ എം എ ബേബിയാണ് വിദേശ സമ്മേളനങ്ങളിൽ പങ്കെടുക്കേണ്ടത്. ഈ പ്രാവശ്യം അദ്ദേഹത്തിന് പോകാൻ കഴിയാത്തതുകൊണ്ട് അശോക് ധവാല എന്ന് പറഞ്ഞ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് പോയത്. ഈ അത് ഞാൻ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് സ്റ്റേറ്റ് കമ്മിറ്റി മുഖേന അശോക് ധവാളന്റെ നമ്പർ സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന് ഞാനൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു. അദ്ദേഹം വാട്സപ്പ് മെസ്സേജിന്റെ അനുസരിച്ചിട്ട് എന്നെ വിളിച്ചു, സംസാരിച്ചു, ആരാണ് നിങ്ങൾ, എന്താണ്. അപ്പൊ എന്റെ കഥകൾ മൊത്തം കേട്ടു. എൻ്റെ അടുത്ത് പറഞ്ഞു, it's very it's too late, because അവരൊക്കെ മധുരയിലേക്ക് പുറപ്പെടാൻ നിൽക്കുകയാണ്, ഡെലിഗേഷൻ ലിസ്റ്റ് ഫൈനൽ വന്നു, അതിനുള്ള ഐഡന്റിറ്റി കാർഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോ ഇതിലൊന്നും ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ സാധനങ്ങൾ ഭയങ്കര ഗൗരവമുള്ളതാണ്. അങ്ങനെ ഒരു കത്ത് നിങ്ങൾ മുമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളാരും കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, അല്ല സർ, രണ്ടായിരത്തി സഖാവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഞാൻ ഈ കോപ്പികൾ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കൊടുത്ത കോപ്പികൾ ട്രാൻസ്ലേറ്റ് ആക്കിയിട്ട് യു കെ സെക്രട്ടറിക്കും പി ബി സി സി എല്ലാവർക്കും മെയിൽ അയച്ചതാണ്, യെച്ചൂരിക്കടക്കം പേഴ്സണലി മെയിൽ അയച്ചതാണെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അറിവിലില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, നീ ഒരു കാര്യം, ഞാൻ എന്റെ മെയിൽ I D നിനക്ക് വാട്സപ്പ് ചെയ്യാം, എന്തൊക്കെ അവൈലബിൾ ഇംഗ്ലീഷിലുണ്ടോ, മലയാളം കാര്യമില്ല, ഇംഗ്ലീഷിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ എനിക്ക് അയച്ചോളൂ, ഞാൻ പറ്റുന്ന സമയത്ത് നോക്കി എന്താ പറ്റുന്നത് ചെയ്യാൻ പറ്റുന്നത് നോക്കാം, പക്ഷെ എനിക്കൊരു കാര്യം ഒരു ഉറപ്പ് തരാൻ പറ്റില്ല, പക്ഷെ ഞാൻ ഒരു വാക്ക് പറയുന്നു, അവനെ എങ്ങനെയെങ്കിലും ഞാൻ നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകളിൽ സത്യം ഉണ്ടെങ്കിൽ അവനെ സമ്മേളന പ്രതിനിധി സ്ഥാനത്ത് നിന്ന് ഞാൻ മാറ്റാനുള്ള എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എഫേർട്ട് ഞാൻ ചെയ്യും, പ്രൊവൈഡഡ് നിങ്ങൾ തരുന്ന എവിഡൻസ് വെച്ചിട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മെയിലൊക്കെ ചെയ്തു കൊടുത്തു.
ഓക്കെ.
മെയിൽ ചെയ്തപ്പോ തന്നെ അദ്ദേഹം പറഞ്ഞു മെയിൽ കണ്ടു, I am very shocked എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചു. ഞാൻ ട്രാവലിംഗ് മധുരയിലെത്തിയിട്ട് എന്താ ചെയ്യാൻ പറ്റാന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
ആ പറഞ്ഞ പോലെ തന്നെ മധുരയിലെത്തുകയും മധുരയിൽ അന്നത്തെ ഒരു എമർജൻസി സി സി കമ്മിറ്റി കൂടി മൊത്തം ആൾക്കാർ ചർച്ച ചെയ്തു.
ഉം.
ആ ചർച്ചയിൽ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ പ്രകാശ് കാരാട്ട് ഇവനെ ഫ്രോഡ് എന്ന പോലെ സൂചിപ്പിച്ച ആ മീറ്റിംഗിന്റെ അകത്ത് ഫ്രോഡ് എന്ന് പറഞ്ഞു, ആ വേർഡാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞു.
ഉം. ഉം. ഓക്കെ. ഉം. ഉം.
അങ്ങനെ പിന്നെ അവർ ചർച്ച ചെയ്തു. ചർച്ച ചെയ്യുന്ന സമയത്ത് കേരളത്തിലുള്ള നേതാക്കന്മാർക്ക് അതും ഞാൻ അറിഞ്ഞു മൗനസമ്മതാണ്, അവരൊന്നും മിണ്ടുന്നില്ല.
ഉം.
ഇതെങ്ങനെ കയറി വന്നു, ഇത്രയും വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കറപ്റ്റഡ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെ ഇതിനകത്ത് കയറി വന്നു, പിന്നെ ഇതെങ്ങനെ ഇത്രയും സ്റ്റേജ് കഴിഞ്ഞിട്ട് ഒരു ഫൈനൽ സ്റ്റേജിൽ ഫൈനൽ ഡെലിഗേഷൻ ലിസ്റ്റിൽ എങ്ങനെ വന്നു എന്നൊക്കെ അവരെ തമ്മിൽ ചർച്ചയായി.
ഷർഷാദ്, ഒരു ഒരു കാര്യം കൂടെ ഇടയ്ക്ക് കൂടി ചേർ ഇത്തരം കംപ്ലീറ്റ് ചെയ്യുന്നതിനോട് ചേർത്ത് പറയും. എന്തൊക്കെ തരത്തിലുള്ള ഡീറ്റെയിൽസ് ആണ് പ്രൊവൈഡ് ചെയ്തത്? ആൻഡ് ഓൾസോ ഇപ്പം ഈ ഇയാൾക്കെതിരെ, രാജേഷ് കൃഷ്ണക്കെതിരെ ഷർഷാദ് കൊടുത്തിട്ടുള്ള പരാതികളുടെ കറന്റ് സ്റ്റാറ്റസ് അതുകൂടി ഒന്ന് ചേർത്ത് സംസാരിക്കും.
അതെ, അതായത് ഞാൻ കൊടുത്തിരിക്കുന്ന പരാതികൾ എന്ത എവിഡൻസുകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഹൈക്കോർട്ടിലുള്ള റിട്ട് പെറ്റീഷന്റെ കോപ്പി, അതിന്റെ ഇന്ററിം ഇന്ററിം ഓർഡർ, ആ ഇന്ററിം ഓർഡറിന്റെ അനുസരിച്ചിട്ട് ഇൻകം ടാക്സിലും ഇ ഡിയിലുള്ള കംപ്ലൈന്റ്, ആ ഇ ഡിയിലുള്ള ഇൻകം ടാക്സിലും ഇ ഡിയിലുള്ള കംപ്ലൈന്റിന്റെ അന്വേഷണം നടത്തുന്നതിന്റെ പുരോഗതികൾ ഓക്കെ.
ഉം. ഉം. ഉം.
ഇപ്പം ഇൻകം ടാക്സിന്റെ അന്വേഷണം വൈകുന്നത് കൊണ്ട് ഞാൻ പ്രധാനമന്ത്രിയുടെ ഗ്രിവൻസ് പോർട്ടലിൽ ഒരു പരാതി കൊടുത്തിരുന്നു, ഇങ്ങനെ ഒരു ഇത് വഴി രണ്ടു വർഷമായിട്ട് വൈകിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അതിന് ഫാസ്റ്റ് റിസൾട്ട് ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഗ്രിവൻസിന് കിട്ടിയ റിപ്ലൈ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്.
ഉം. ഉം.
അത് പ്രധാനമന്ത്രിയുടെ പരാതി സെല്ലാണ്
ഓക്കെ ഓക്കെ.
എന്ന് പറഞ്ഞിട്ട് അത് അതിൽ കൊടുത്തിരിക്കുന്ന പരാതിയുടെ ഒരു കോപ്പി ഇതൊക്കെ വെച്ച് കൊടുത്തു. ഇതിനകത്ത് പല എവിഡൻസുകളും ഉണ്ട്. അതായത് ഇവന്റെ യു കെയിലെ സ്ഥാപനത്തിന്റെ ബാങ്ക് ഡീറ്റെയിൽസ്, കമ്പനിയുടെ പേര്, അതിൽ വരുന്ന ഫണ്ടുകൾ, പിന്നെ അവനത് എങ്ങനെയാണ് റൂട്ട് ചെയ്യുന്നത്, പിന്നെ മെയിൻ ആയിട്ടുള്ളത് അവൻ ഈ കാർ യാത്രയിൽ കൂടെ ലണ്ടൻ ടു കേരള എന്ന് പറഞ്ഞ ഒരു കാർ യാത്ര സംഘടിപ്പിച്ചിട്ട് അതിൽ പിന്നെ കൂടെ ഫണ്ടുകൾ, ഈ ബ്ലാക്ക് മണികൾ ഈ യാത്ര ചെയ്യുന്ന വഴിയിൽ കൂടെ അവനക്ക് കിട്ടിയ ഡൊണേഷൻസ് ആണെന്ന് പറഞ്ഞിട്ടാണ് അവൻ കണക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. ഉം.
ഓക്കെ, ബ്ലാക്ക് മണിക്ക് സോഴ്സ് കാണിക്കണ്ടേ?
ഉം.
അപ്പൊ അതിനാണ് ഒരു യാത്ര ലണ്ടൻ ടു കേരള എന്ന് പറഞ്ഞ ഒരു യാത്ര ചെയ്തിട്ട് പല യാത്രാ സ്ഥലങ്ങളിലും എനിക്ക് ഡൊണേഷൻ ആയിട്ട് കിട്ടിയതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്.
ഉം.
പിന്നെ പണ്ട് കൊടുത്ത കത്തുകളും പണ്ടത്തെ ഇവൻ തട്ടിയ ഒരു മറുനാടൻ പുറത്തുവിട്ട ഒരു സുചിത്ര സാഗർ എന്ന് പറഞ്ഞിട്ട് ഒരു കൊല്ലത്ത് നടന്ന ഒരു തട്ടിപ്പുണ്ടായിരുന്നു.
ഉം.
അതിനെയും അവര് അവൻ കൊണ്ടുപോയിട്ട് ബലിയാടാക്കിയിട്ടുണ്ട്. ട്രാൻസ്ലേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് യു കെ എന്നുള്ള ഒരു ഇംഗ്ലീഷുകാരൻ വന്നപ്പം അദ്ദേഹത്തിന്റെ സമയത്ത് താമസിക്കാൻ വേണ്ടിയിട്ട്, അല്ല ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റത്തീനെ ഇവൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ തോമസ് ഐസക്കും പിന്നെ അന്നത്തെ മേഴ്സിക്കുട്ടി അമ്മയൊക്കെയുള്ള ഫോട്ടോഗ്രാഫൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെയാണ് ഞാൻ കൊടുത്തത്.
ഉം ഉം. ഉം.
അപ്പം സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു കാര്യങ്ങൾ ഹൈക്കോടതി കൊടുത്ത എൻ്റെ പെറ്റീഷനൊക്കെ വളരെ സ്ട്രോങ് പെറ്റീഷൻസ് ആണ്. അപ്പൊ അത് അവർക്ക് എന്താന്നുള്ളത് കാര്യം തീരുമാനിക്കേണ്ട വന്നു, അത്രയേ ഉള്ളൂ.
ഉം ഉം. ഓക്കെ ഷർഷാദ്, എനിക്കറിയാം കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഇങ്ങനെ സത്യം പറയുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ തുറന്നു പറയുന്ന ആളുകളുള്ള ഒരു വിമുഖത, എതിർപ്പ്, അല്ലെങ്കിൽ മോബ് ലിഞ്ചിങ്, സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന ഓൺലൈൻ ലിഞ്ചിങ് ഒക്കെ നേരിടുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. എനിക്കറിയാം മറുനാടനിൽ ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം താങ്കളെ കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ പക്ഷേ അന്ന് താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ സത്യമാണെന്നാണ് പാർട്ടി ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. താങ്കളുടെ ഒരു നിയമ പോരാട്ടത്തിന്റെ ഒരു ബലവും ആത്മബലത്തിന്റെ ഒക്കെ ഒരു ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അന്ന് കോർണർ ചെയ്ത ആൾക്കാരോട് അല്ലെങ്കിൽ താങ്കളെ എതിർക്കുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, അവരോട് എനിക്ക് പറയാനുള്ളത് സത്യം, എനിക്ക് ഞാനൊരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ എനിക്കിതൊന്നും വിളിച്ചു പറഞ്ഞിട്ടൊന്നും നേടാനൊന്നുമില്ല. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ളത്, നമ്മൾ സത്യം അധികകാലം മൂടി വെക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ ഒരാള് ഒരു ഇന്ന് ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ കാണിച്ച് കാണുന്നത് ദൈവം ദ്രോ കുറ്റം ചെയ്തവരുടെ ശിക്ഷിക്കുന്നത് വളരെ ഫാസ്റ്റാണ്, വളരെ ഫാസ്റ്റാണ്.
ഉം. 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 ഉം.
അതിൽ രണ്ട് എക്സാമ്പിളുകൾ എൻ്റെ മുമ്പിലുണ്ട്. അതിലൊന്ന് ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. എന്നെ രണ്ടുപേരാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ എൻ്റെ ജീവിതം തകർത്തതിലുള്ള പിന്നെ കാരണക്കാർ. ഒന്ന് പിന്നെ നമ്മുടെ മെഗാസ്റ്റാറും പിന്നെ രണ്ടാമത്തെ ആൾ ഇദ്ദേഹവും. അപ്പൊ അതുകൊണ്ട് അവർ രണ്ടുപേർക്കും ഇന്നെന്താ അവസ്ഥ എന്നുള്ളത് അതിൽ കൂടെ തന്നെ എന്നെ കുറ്റപ്പെടുത്തിയ ആൾക്കാർ. പിന്നെ മറുനാടൻ മുസ്ലിം വിരുദ്ധ ചാനലിൽ പോയി നീ ഇസ്ലാമായിട്ട് അങ്ങനെ പോവാൻ പാടുണ്ടോ? അപ്പൊ എനിക്ക് അതിലൊരു അന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, ഞാൻ മറുനാടനിൽ പോകുന്ന മുമ്പ് ഇവിടെയുള്ള പല ഫേമസ്, അതായത് സാറ്റലൈറ്റ് ചാനൽസിനെ ഞാൻ അപ്രോച്ച് ചെയ്തിട്ട് അവര് കൊടുക്കാൻ തയ്യാറായില്ല. ഒരു പ്രമുഖ ചാനലിന്റെ മദ്രാസിൽ എൻ്റെ അടുത്ത് വന്ന് ബൈറ്റ് എടുത്ത് കാശ് വരെ വാങ്ങിച്ചിരിക്കും. ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഏത് ചാനലാണെന്നുള്ളത്, അത് വാങ്ങിച്ച ആൾക്കറിയാം, കാശ് വരെ വാങ്ങിച്ചു. അത്ര പോലും മീഡിയ വണ്ണ് മീഡിയ വണ്ണിലെ മറുനാടന്റെ ഇന്റർവ്യൂ വന്നപ്പം ദാവൂദ് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ ഇതിൽ പറയാണ്, ഷർഷാദ് ഞങ്ങൾ അപ്രോച്ച് ചെയ്തിരുന്നു, ഞങ്ങൾക്ക് ആ കംപ്ലൈന്റ് ലെറ്ററിന്റെ കോപ്പിയൊക്കെ കിട്ടിയിരുന്നു, പക്ഷെ സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ് സാങ്കേതിക കാരണങ്ങൾ?
ഉം.
അവരുടെ സാങ്കേതിക കാരണങ്ങളാണ്. കാരണം മീഡിയ എന്ന് പറയുന്ന സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന മീഡിയകളാണെങ്കിൽ, ജേർണലിസ്റ്റുകളാണെങ്കിൽ അത് അവർ പുറത്തു വരണ്ടല്ലേ?
ഉം.
അവർ അതിന് മറുനാടനും ഞാനും ചേർന്ന് നടത്തിയ ഡ്രാമയാണ് ഇത്.
ഉം.
നിങ്ങൾ പിന്നെ അപ്പൊ അതിനോടുകൂടെ നമ്മളെ ഇസ്ലാം എക്സ്ട്രീമിസ്റ്റുകളും ചേർന്നിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇതായി. കാരണം അതിലൊരു കാര്യം ഞാൻ കൂടെ ആഡ് ചെയ്ത് പറയാം. എന്റെ ഭാര്യയെ ഞാൻ സിനിമാ ഫീൽഡിൽ വിടുന്നതിന് നമ്മുടെ സമുദായത്തിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട ആളാണ് ഞാൻ.
ഉം. ഉം.
പക്ഷെ അതൊക്കെ മാറ്റി വെച്ചും കൊണ്ട് അതൊക്കെ ചെവിയിൽ കേൾക്കാതെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് ഫിനാൻഷ്യലിയും എല്ലാ കാര്യത്തിലും എൻ്റെ ജോലി, ഞാനതൊക്കെ മുമ്പത്തെ ഇതിൽ പറയുന്നുണ്ട്, എൻ്റെ ജോലി അടക്കം ഉപേക്ഷിച്ചിട്ട് ഞാനൊരു ബിസിനസ് തുടങ്ങി അവർക്ക് വേണ്ടിയിട്ടാണ്. അതൊക്കെ ചെയ്തിട്ട് ഇത്ര വളർത്തിക്കൊണ്ടാകുന്ന ഒരാളാണ് തിരിച്ചിങ്ങനെ എന്നോട് ചെയ്തത്. അപ്പം ഇത്രയും ആൾക്കാർ ചേർന്നിട്ട് അന്ന് ഇങ്ങനെ എന്നെ ആക്രമിച്ചതിന് ഇന്ന് അതിന്റെ സത്യം പുറത്തു വന്നിരിക്കുകയാണ്.
ഉം.
അത് മാത്രമാണ് അതിനെക്കൊണ്ട് അത്ര അത്ര മാത്രമേ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ഞാൻ അപ്രോച്ച് ഞാൻ ആദ്യമായിട്ടൊന്നും അത് മാത്രമല്ല, എൻ്റെ ആദ്യത്തെ മറുനാടനെ സാറായിട്ടുള്ള മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അന്നേരമൊന്നും അദ്ദേഹം ചെയ്യാൻ തയ്യാറായിട്ടില്ല.
ഉം.
റിപ്പീറ്റഡ് ആയിട്ട് എവിഡൻസും കാര്യങ്ങളും കോടതിയും കേസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് പുള്ളി ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞ ഇതൊരു കുടുംബ വിഷയമാണ്, ഞാനങ്ങനെ കുടുംബ വിഷയം ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞയച്ചു. പിന്നീട് മനുഷ്യനായിട്ട് ഞാൻ പോയി ആവശ്യപ്പെട്ട, അല്ലാണ്ട് നമ്മൾ തമ്മിലൊരു ഗൂഢാലോചനയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
പുള്ളിക്ക് സത്യം ബോധ്യം.
ഉം. ഉം.
അങ്ങനെ ഇന്ന് പല എക്സാമ്പിളുകളുണ്ട്. നിങ്ങൾ നോക്കൂ, എന്തൊക്കെ ഒരു ഷിയാബ് ഷാ എന്ന് പറയുന്ന ഒരാളുടെ കേസ്, അയാൾ ഇത്രമാത്രം ആൾക്കാരെ പറ്റിച്ചപ്പം ആദ്യം മറുനാടൻ ആ ന്യൂസ് കൊണ്ടുവന്നപ്പം ദുബൈയിലുള്ള ബ്ലോഗർമാരൊക്കെ ചേർത്തിട്ട് മറുനാടനെ ടാർഗറ്റ് ചെയ്തു.
ഉം.
ഒരു വേറൊരു വിസ കച്ചവടം ചെയ്യുന്ന ഒരു ഫേമിലെ ഒരാൾ, അദ്ദേഹത്തിനെ പറ്റി ന്യൂസ് കൊണ്ടുവന്ന മറുനാടനാണ്.
ഉം.
പക്ഷേ മാസങ്ങൾക്ക് ശേഷം എന്തായി, മറ്റുള്ള മീഡിയകളിൽ അത് വരുന്നു. അപ്പം സത്യം കൊണ്ടുവരുന്നത് മറുനാടന് മറുനാടന്റെ ആ ഒരു പ്രൊഫൈലിൽ തട്ടിപ്പും തരികിടയും കളവും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം ധൈര്യമായിട്ട് അവര് പിന്നെ സത്യങ്ങൾ വിളിച്ചു പറയാൻ തയ്യാറാവുകയാണ്.
ഉം. ഉം.
പക്ഷെ അത് മറ്റുള്ളവര്, അത് ഇപ്പൊ എന്റെ അനുഭവത്തിൽ തന്നെ പറയാം, ഞാൻ ഇതിനകത്ത് ഒരു ഗൂഢാലോചനയോ തട്ടിപ്പോ തരികിടയോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ വിളിച്ചു പറഞ്ഞത് എന്റെ ജീവിതത്തിൽ നടന്ന വിഷയങ്ങളാണ്. അല്ലാണ്ട് ഞാനൊരു രാഷ്ട്രീയക്കാരനോ മറ്റുള്ള ഒരു പബ്ലിക് ഫേമസോ ഒരു സെലിബ്രിറ്റിയൊന്നും അല്ല.
ഉം.
എന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ് ഞാൻ മൂന്ന് മണിക്കൂർ മൂന്ന് എപ്പിസോഡായിട്ട് അതിൽ വന്നിരിക്കുന്നത്. അതിൽ എന്ത് ഗൂഢാലോചന എന്ത് തട്ടിപ്പും ചെയ്യാനുള്ളത് എനിക്ക്.
ഉം. തീർച്ചയായിട്ടും. എന്തായാലും രാജേഷ് കൃഷ്ണയെ പാർട്ടി തിരിച്ചുവിട്ടിരിക്കുന്നു. ആ ഷർഷാദ് കൊടുത്തിട്ടുള്ള കേസുകളും കാര്യങ്ങളും ഒക്കെ കോടതിയിൽ നടക്കുകയാണ്. അതിൽ തികച്ചും തങ്ങളുടെ ഭാഗത്ത് നീതിയും ന്യായവും തെളിവുകളും ഒക്കെ അനുകൂലമാണ്. അതിൽ പൂർണ്ണമായ അർത്ഥത്തിൽ പറയൂ.
ഒരു കാര്യം കൂട്ടുണ്ട്, അതായത് ഇപ്പോഴും രാജേഷ് കൃഷ്ണനെതിരെ നടപടിയെടുത്തത് യു കെയിലുള്ള പാർട്ടികളൊന്നും പാർട്ടി സഖാക്കളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അവർ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുകളിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുകയാണ്.
ഉം, ഉം.
അപ്പൊ വരും ദിവസങ്ങളിൽ അത് ചർച്ചയാവും. അത് ഇന്നലെ ഏഷ്യാനെറ്റിൽ തന്നെ വന്നിട്ടുണ്ട് കാര്യങ്ങൾ.
ഉം, തീർച്ചയായിട്ടും.
അപ്പം ഇപ്പോഴും അദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്യാതെ പ്രൊഫൈലൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടാണ് ഉള്ളത് ഫേസ്ബുക്കൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി.
ഉം.
അതിൽ കേരളത്തിലെ ആൾക്കാരും കൂടെ നിൽക്കും. കാരണം വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം, എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ആളാണ് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി.
ഉം. ഉം.
അദ്ദേഹം ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ പോയിട്ട് എൻ്റെ ഒരു പാസ്പോർട്ട് എടുത്തതിന് എനിക്ക് ചോദിച്ചിട്ട് തരാത്തത് കൊണ്ടാണ് ഞാൻ അന്ന് ആ പാസ്പോർട്ട് എടുക്കാൻ കാരണം. ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ആ പാസ്പോർട്ട് എടുത്ത് എനിക്ക് യാത്ര ചെയ്യേണ്ടത് കൊണ്ട് എൻ്റെ എൽ ഐ സി ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഞാൻ പോയി എടുത്തതിന് എൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കി. ഞാനന്ന് കൊച്ചിയിൽ താമസിച്ചുകൊണ്ടിരുന്ന രമത ഹോട്ടലിൽ രാത്രി എൻ്റെ കുട്ടികളടക്കം താമസിക്കുന്ന ഹോട്ടലിലേക്ക് മരട് പോലീസ് വരികയാണ്. പോലീസ് കഥ കേട്ടിട്ട് പറയാണ്, ഇത് ഇത്രയും സിമ്പിളായ കേസിൽ എന്തിനാണ് സാർ പത്തനംതിട്ട എസ് പി വിളിച്ചിട്ട് നിങ്ങൾക്കെതിരെ എഫ് ഐ ആർ ഇടാൻ പറയേണ്ട ആവശ്യം? നോക്കുമ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പ്രഷറാണ്. അതിലെന്താ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ സെറ്റിൽമെന്റ് നടത്തുന്ന ആളാണ് ഈ രാജേഷ് കൃഷ്ണ. അതിന് അതിനെ അതിനെ എഫക്റ്റ് ആയിട്ട് കേരളത്തിലെ ഒരു പോലീസ്, ഒരു വളരെ നല്ല പോലീസ് ഓഫീസർ, കേരളത്തിലെ ഒരു പോലീസ് ഓഫീസർ ഇവിടെ ഇയാളെ ഇടയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഡെപ്യൂട്ടേഷൻ വാങ്ങിയിട്ട് ഇന്ന് അയാൾ എൻ എസ് ജിയിലാണ്. ഡെപ്യൂട്ടേഷൻ വാങ്ങിപ്പോയ ആൾ, ഒരു ഡി ഐ ജി റാങ്കിലുള്ള ഒരു ഓഫീസർ ഡെപ്യൂട്ടേഷൻ വാങ്ങിച്ച് പോയിട്ടുണ്ട്. അത് നമ്മുടെ എഡിറ്റർ സാറിന് അറിയാം. അപ്പൊ ഇത്ര ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് ഈ ഇവരുടെ പോക്ക് ശരിയല്ല എന്നുള്ളത്. അപ്പൊ പാർട്ടി സെക്രട്ടറിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും കൂടെ ഉള്ളപ്പം അദ്ദേഹം എന്തിനു ഭയക്കണം? സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കയ്യിൽ, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറി കയ്യിൽ, ഇതിന്റെ അപ്പുറം എന്താണ് വേണ്ടത്? അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും പാർട്ടി കോൺഗ്രസിൽ ഒരു വിദേശ പ്രതിനിധി, മലയാളി വിദേശ പ്രതിനിധി എത്തുന്നത് ചരിത്രത്തിൽ ആദ്യമായിരുന്നു. പക്ഷേ ഒരു ദിവസം പോലും ഇവിടെ നിൽക്കാനുള്ള യോഗം രാജേഷ് കൃഷ്ണയ്ക്ക് ഉണ്ടായില്ല. അതിന് തൊട്ടു മുൻപ് തന്നെ കൃത്യമായ രീതിയിൽ ഷർഷാദ് നടത്തിയ ഇടപെടലുകൾ കൊണ്ട് ഒരു ഹവാല പണമിടപാടുകാരൻ എന്ന് കോട്ട് ചെയ്യപ്പെട്ട ഒരാൾ തിരികെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഷർഷാദിന്റെ കേസുകളൊക്കെ കോടതിയിൽ നടക്കുകയാണ്. അതിൽ അന്വേഷണം വരേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി കോടതിയാണ് ഇതിനകത്ത് തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും ഷർഷാദ് പറയുന്നത് മുഖവിലേക്ക് എടുത്തുകൊണ്ട് ആ പാർട്ടി തന്നെ രാജേഷ് കൃഷ്ണയെ തള്ളിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതാണ് ഏറ്റവും ഒടുക്കം ഷർഷാദിന്റെ വിജയവും. ഒരുപാട് നന്ദി ഷർഷാദ്, മറുനാടനോട് ചേർന്ന് സംസാരിച്ചു.
നന്ദി.
Thank you so much. Thank you. Thank you.